ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പദ്ധതികൾ തയ്യാറാക്കാൻ വേണ്ടി ഇങ്ങനെ ശാലിനി സ്വപ്നയെ വിളിച്ചിരിക്കുകയാണ് കേട്ടോ. സ്വപ്നയോട് പറയാണ്, നീ വിഷം കൊടുത്തത് എന്തായി എന്ന് ചോദിക്കുമ്പോൾ അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ. എന്നാൽ നീ പേടിക്കണ്ട, നീ വേറൊരു സഹായം എനിക്ക് ചെയ്തു തന്നാൽ മതി. നീ ഗോപാൽജിയുടെ മരുമകളാവേണ്ടവളല്ലേ. അത് കേൾക്കുന്ന സ്വപ്നയ്ക്ക് ഇവളെന്നെ വെച്ച് എന്തോ പണിക്ക് ഒരുങ്ങുകയാണെന്ന് മനസ്സിലാക്കാൻ കേട്ടോ. അങ്ങനെ ഉടൻ തന്നെ ശാലിനി പറയാണ്, നീ ഗോപാൽജിയുടെ മരുമകളാവേണ്ടതല്ലേ, നീ അടുത്ത പണി ചെയ്യുമോ? അയ്യോ, അമ്മയെയും ഗിരിയേട്ടനെ വെറുപ്പിച്ച് ഇനിയൊരു പണി ചെയ്യാൻ എനിക്ക് പറ്റില്ല. അമ്മ ഇപ്പോൾ തന്നെ സംശയത്തിന്റെ നിഴലിലാണ് എന്നെ വെച്ചിരിക്കുന്നത്. ഈ സമയം നീ ഇങ്ങനെ പറയല്ലേ എന്ന് പറയുമ്പോൾ അതൊക്കെ നീ പറയുന്നത് ശരിയായിരിക്കാം, പക്ഷേ നീ ചിന്തിക്കേണ്ടത് ഇനി ഗിരിയുടെ തണലിൽ നിന്നും നീ കഴിഞ്ഞാൽ മതിയോ? നിനക്ക് ഗോപാൽജിയുടെ മരുമകളായ ഇവിടെ സ്റ്റാറായി ജീവിച്ചൂടെ? അവരെ പിന്നെ നീ എന്തിനു ഭയക്കുന്നു? നീ ഈ പണി ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായും ഈ വീട്ടിൽ നിനക്കൊരു നിലയും വിലയൊക്കെ ഉണ്ടാവുമെന്ന് പറയുമ്പോൾ അതിലൊരു സത്യമുണ്ടെന്ന് തോന്നുന്നേട്ടാ. എന്തായാലും ഇവളെ വെച്ച് എനിക്ക് ഈ വീട്ടിലൊരു സ്ഥാനമുണ്ടാക്കി എടുക്കാൻ കഴിയുമെങ്കിൽ, എനിക്കൊരു നിലയും വിലയും ഉണ്ടാവുമെങ്കിൽ അതല്ലേ നല്ലത് എന്നിങ്ങനെ ശാലിനിയുടെ മുന്നിൽ വെച്ച് മനസ്സിൽ കരുതാണ് സ്വപ്ന. എന്നാൽ ഈ സമയം പിറ്റേ ദിവസം രാവിലെയായി ഗിരിയെ പറഞ്ഞയക്കാണ്. ഗിരിയെ പറഞ്ഞയക്കുമ്പോൾ മഞ്ജു ബാഗൊക്കെ എടുത്ത് ഗിരിയേട്ടാ എന്ന് പറയണം. അപ്പോഴേക്കും മഹിമയും ഭാനുമ്മയൊക്കെ എത്തുന്നു കേട്ടോ. അങ്ങനെ എന്നാ ശരിയെന്ന് സങ്കടത്തോടു കൂടി ഒന്നും മിണ്ടാതെ ഗിരി അങ്ങ് ഇറങ്ങിപ്പോകുമ്പോൾ പോയ ഗിരിയെ കാണുമ്പോൾ മഞ്ജു അങ്ങ് കരയാണ് കേട്ടോ. എന്നാൽ ഭാനുമതി അമ്മ അകത്തോട്ട് പോയിട്ടുണ്ടാവും, സ്വപ്നയും പോയിട്ടുണ്ടാവും. അപ്പോൾ മഹിമ ചോദിക്കുകയാണ്, എന്റെ ചേച്ചി ഇത്രയും നേരം ചിരിച്ചും കളിച്ച് നിന്ന് ഗിരിയേട്ടനെ പറഞ്ഞയച്ച് ഇപ്പം കരയുകയാണ്. ഏയ് ഒന്നുമില്ല മോളെ, ഇങ്ങനെ ടെൻഷനാവാതെ ഗിരിയേട്ടൻ വരും, ഇപ്പോൾ വരും, എല്ലാ കാര്യങ്ങളും ചെയ്തു വെച്ച് വരുമെന്ന് പറയണേട്ടോ. പിന്നീട് രാത്രിയായി. ശാലിനി സ്വപ്നയ്ക്ക് വിളിക്കാണ്, സ്വപ്നെ ഞാൻ പറഞ്ഞതുപോലെ നീ ചെയ്യില്ലേ? ആ കുറ്റി അങ്ങ് തുറന്നു കൊടുക്കൽ, ഇത്ര ചെയ്താൽ മതി. അയ്യോ എനിക്ക് പേടിയുണ്ട്, ഇവിടെ എല്ലാവരും ഉറങ്ങി വരുന്നേ ഉള്ളൂ. ആണ് എങ്കിലും ആ കുറ്റി നീക്കി വെച്ച് നീ കിടന്നുറങ്ങാൻ പോയിക്കോളൂ. കാരണം നിന്നെ എന്തായാലും അവരൊന്നും ചെയ്യില്ല. അതല്ലെങ്കിൽ പിന്നെ അവർ അങ്ങ് ചെയ്യുമ്പോൾ പിന്നെ വീട്ടിൽ മൊത്തത്തിലൊരു ആക്രമണം നടക്കുമെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ സ്വപ്നം മനസ്സുകൊണ്ട് ചിന്തിക്കുകയാണ്, ആ ശരിയാണ്, എന്തായാലും ആ വീട്ടിൽ ഞാൻ തുറന്നു കൊടുത്താലും തുറന്നു കൊടുത്തില്ലെങ്കിലും എനിക്ക് എന്തായാലും പണി വീഴും, അത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഇവളുടെ മുന്നിലൊരു ഞാൻ നല്ലൊരു കാര്യം ചെയ്തു കൊടുത്തു എന്നൊരു നില കിട്ടിയെങ്കിലോ അന്ന് പറഞ്ഞിട്ട് മനസ്സിൽ കരുതിയിട്ട് ശരി ഞാൻ തുറന്നു വെച്ചേക്കാന്ന് പറയണേട്ടാ. അപ്പോൾ ഈ സമയം നീ ഈ ശബ്ദം കേട്ട് പുറത്തോട്ട് വരികയോ ഒന്നും ചെയ്യുകയോ ഒന്നും ചെയ്യരുത്, നീ അവിടെ കിടന്നുറങ്ങിക്കോളൂ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ സമയം ശാലിനിയാണെങ്കിലും എന്തായാലും ഇനി ഭീമനെ വിളിച്ചു നോക്കാം, അവനോട് കാര്യങ്ങൾ പറയാമെന്ന് പറയണേ. ഇതേ സമയം ശാലിനി ഭീമനെ വിളിച്ച് കാര്യങ്ങൾ പറയണേ. എന്നാൽ സ്വപ്നയാണെങ്കിൽ കുറ്റിയൊക്കെ നീക്കി പതുക്കെ കിടന്നുറങ്ങാൻ പോകുമ്പോൾ ഭീമനും ഗുണ്ടകളും മുഖമൊക്കെ മറിച്ച് പതുക്കെ അകത്തോട്ട് കയറിയിട്ടാ. അങ്ങനെ പതുങ്ങി പതുങ്ങി ഒരു പൂച്ചയെ പോലെ കയറുമ്പോൾ പെട്ടെന്ന് അവിടെ ഇരിക്കുന്ന ടേബിൾ ഒരാളുടെ കാല് തട്ടി അതിലുള്ള കൂജയും ടേബിളും കൂടി അങ്ങ് വീഴുമ്പോൾ ഭാനുമതിയമ്മ ലൈറ്റ് ഇടുകയാണ് കേട്ടോ. അതോടുകൂടി അവരെ അടിക്കാൻ വേണ്ടി അവരെ ഒരുങ്ങുമ്പോൾ ഭാനുമതിയമ്മയുടെ ഉള്ള എനർജി എടുത്ത് ആ വടി തടയുമ്പോൾ മോളെ മഞ്ജു ഓടിവാ, ഇവിടുത്തെ കള്ളം വന്നിരിക്കുന്നു മോളെ മഞ്ജു എന്ന് പറയുമ്പോഴേക്കും മഞ്ജു സ്റ്റെയറിൽ നിന്ന് ഓടി വന്ന് ചാടി ഭീമന്റെ നെഞ്ചത്തോട്ട് ഒരൊറ്റ അടി. അപ്പോഴേക്കും മറ്റൊരുത്തൻ മഞ്ജുവിനെ അടിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും അവനെ പറയാൻ വാക്കുകളില്ല, അടിയോടടി. പിന്നീട് കത്തിയുണ്ട്. കത്തി കൊണ്ട് ഇങ്ങനെ പള്ളക്ക് കുത്തിക്കയറ്റാൻ നോക്കുന്ന സമയത്ത് ആ വയറ്റിലോട്ട് അത് കയറ്റുമെന്ന് കാണുമ്പോൾ ഭാനുമതി അമ്മ ശരിക്കും മഞ്ജു കുരുങ്ങിയിരിക്കുന്നു. മഞ്ജുവിന്റെ കഴുത്തിൽ അവൻ കൈ വെച്ചിരിക്കുന്നു. എന്നാൽ മഞ്ജു ആണെങ്കിലോ ഭീമന്റെ കൈകളിൽ മുറുകി പിടിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഇനി മഞ്ജുവിന് എന്തെങ്കിലും സംഭവിക്കുമെന്ന് മനസ്സിലാക്കിയ ഭാനുമതി അമ്മ ഓടി വന്ന് മഞ്ജുവിനെ പെട്ടെന്ന് അങ്ങ് അടർത്തി മാറ്റണം കേട്ടോ. അതോടുകൂടി മഞ്ജു അടിയോടടിയാണ്. അപ്പോഴേക്കും മഹിമ എണീറ്റ് വന്ന് ചുണക്കുട്ടിയായി മുളകും പൊടി പ്രയോഗം നടത്താണ് കേട്ടോ. മുളകും പൊടി എല്ലാത്തിന്റെയും കണ്ണിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കുമ്പോൾ കണ്ണ് പോലും കാണാതെ കതകിന്റെ പുറത്ത് ചെന്ന് അങ്ങ് തട്ടണം കേട്ടോ. അപ്പോഴേക്കും ഭാനുമതിയമ്മ ഈ കത്തിയിൽ കയറി പിടിച്ചിരുന്നു, മഞ്ജുവിനെ രക്ഷപ്പെടുത്തിയിരിക്കുന്നു. ഭാനുമതിയമ്മയുടെ കയ്യിൽ നിന്ന് നിൽക്കാതെ ചോര വരുന്നുണ്ട്. അങ്ങനെ ഗുണ്ടകൾ ഓടുമ്പോൾ മോളെ മഹിമയും ഭാനുമതിയമ്മയുടെ കയ്യിൽ നിന്ന് അമ്മയുടെ കയ്യിൽ നിന്ന് ചോര വരുന്നു എന്ന് പറയട്ടെ. അപ്പോൾ ഒന്നും അറിയാത്തവളെ പോലെ സ്വപ്ന അയ്യോ അയ്യോ എന്താ ഇവിടെ, എന്താ അമ്മയുടെ കയ്യിൽ ചോര, എന്താ അമ്മക്ക് എന്ത് പറ്റി എന്നൊക്കെ പറഞ്ഞ് നിലവിളിക്കുമ്പോൾ നിർത്തടി നിന്റെ അഭിനയം എന്ന് മഹിമ പറയണേ. ഇത്രയും ബഹളമുണ്ടായി നീ കേട്ടില്ലേ? അതിന് ഞാൻ ഉറങ്ങിയായിരുന്നില്ലേ? ഉറങ്ങുന്ന ഞാൻ എങ്ങനെ കേൾക്കാനാണ്? ഉടൻ തന്നെ നീ അഭിനയിക്കുകയാണോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ മഞ്ജു പറയണേ, മഹിമ നീ സംസാരിക്കാതെ നിൽക്കാതെ വണ്ടിയുടെ കീ എടുത്ത് പെട്ടെന്ന് വാ, അമ്മയെ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കണമെന്ന് പറയണേട്ടാ. പിന്നീട് ശാലിനിയാണ് കാണിക്കുന്നത്. ശാലിനിയുടെ അരികിലോട്ട് ചാച്ചു ഓടി വരികയാണ്. അപ്പോഴും ഞാൻ നിന്നോട് ചോദിച്ചതാണ്, എന്താണ് നീ ചെയ്തു കൂട്ടുന്നത്? വെറുതെ ഓരോരോ കാര്യങ്ങൾക്ക് നിന്ന് വെറുതെ ആളുകളുടെ അടി വാങ്ങാൻ വേണ്ടി. ഗിരിയെ നിനക്ക് നന്നായി അറിയില്ല, ഈ സമയം അവനത് അറിഞ്ഞിട്ടുണ്ടാവും, അവനിപ്പോൾ തിരിച്ചിട്ടുണ്ടാവും, അവനറിയാം നീയാണിത് ചെയ്തതെന്ന്. എന്നാൽ നിന്നെ വെറുതെ വിടില്ല ഗിരി എന്ന് പറയുമ്പോൾ ഞാനെന്തിന് ഗിരിയെ പേടിക്കണം? ഞാൻ ഗോപാൽജിയുടെ മകളാണ്. ഗോപാൽജിയുടെ മകൾക്ക് കാവലായി 10 ഗുണ്ടകളെ നിർത്താൻ 10 ഇവിടെ വന്ന് നിന്ന് കഴിഞ്ഞാൽ അവനിക്ക് എന്റെ മുന്നിലോട്ട് വരാൻ കഴിയില്ല. എന്നാ എടി പെണ്ണെ, നീ ഒരു കാര്യം മനസ്സിലാക്കി, ഈ 10 ഗുണ്ടകളിൽ 8 ഗുണ്ടയും അവന്റേതായിരിക്കും, അവൻ പറയുന്നതേ കേൾക്കുള്ളൂ. അത് കേൾക്കുന്ന ശാലിനിയുടെ കണ്ണൊന്ന് ഉരുണ്ടു കേട്ടോ. കണ്ണാകെ പേടിച്ചു പോവാണ്, തുറിച്ച് പുറത്തോട്ട് നിൽക്കുന്ന അവസ്ഥയാണ്. ഇനി ഞാൻ പറയുന്നതെന്ന് കേൾക്ക്, നീ ആ രവിയുടെ ഗസ്റ്റ് ഹൗസിൽ എവിടെയെങ്കിലുമൊക്കെ പോയി നിൽക്ക്, നാളെ രാവിലെ ഇവിടുത്തെ സാഹചര്യം നോക്കി നിന്നെ അവിടെ നിന്നും മാറ്റാൻ നോക്കാം. എന്തായാലും ഗിരി അറിയാത്ത സ്ഥലങ്ങളില്ല, അതുകൊണ്ട് നീ പെട്ടെന്ന് മാറി എന്ന് പറഞ്ഞിട്ട് ചാച്ചു അവളെ അവിടെ നിന്ന് പറഞ്ഞേക്കാണ്. അങ്ങനെ രാത്രി എല്ലാവരും കൂടി ഗൗരിയമ്മയും കൂട്ടി വീട്ടിലോട്ടെത്തുമ്പോൾ സ്വപ്നം ഓടി വരേണ്ട. അപ്പോൾ ഗൗരിയമ്മയും ഈ പറയുന്ന മുകുന്ദനും ഒക്കെയുണ്ട് ഭാനുമതി അമ്മയുടെ കൂടെ. അങ്ങനെ ഭാനുമതി അമ്മ ഇങ്ങനെ വന്ന് നിൽക്കുമ്പോൾ ഉടൻ തന്നെ അമ്മ അമ്മയ്ക്ക് എന്ത് പറ്റി, അമ്മക്കിപ്പോൾ എങ്ങനെയുണ്ട് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ, അല്ല ഞാനൊരു കാര്യം ചോദിക്കട്ടെ, സത്യത്തിൽ ഈ കതകിന്റെ ഡോറ് ആര് തുറന്നു കൊടുത്തു, കുറ്റി ആര് തുറന്നു കൊടുത്തു? ഇത് കേട്ട ഉടൻ തന്നെ എന്ത് നീ എന്റെ മുഖത്ത് നോക്കിയിട്ട് പറയുന്നത് എന്ന് സ്വപ്ന പറയണേട്ടാ മഹിമയോട്. അപ്പോൾ മഹിമ പറയാണ്, അല്ല ഇവിടെ ഇപ്പോൾ ആരാ അത് തുറന്നു കൊടുത്തു, ആരെങ്കിലും തുറന്നു വെച്ച് കൊടുത്ത് പോയിട്ടുണ്ടാവും, ഇതിനിപ്പോൾ എന്നെ കുറ്റം പറയുന്നത് എന്തിനാ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഭാനുമതിയമ്മക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടോ. ഭാനുമതിയമ്മ എന്നല്ല എല്ലാവർക്കും കാര്യങ്ങൾ മനസ്സിലായി. കണ്ണുരുട്ടി നോക്കുമ്പോൾ ഉടൻ തന്നെ ഗിരി അങ്ങോട്ടേക്ക് വരുന്നുണ്ടെന്ന് മുകുന്ദൻ പറയണേ. എന്തായാലും ഗിരി വന്നിട്ടേ ഞങ്ങൾ പോവുള്ളൂ, അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ ഉണ്ടാവും, ഭാനുമതിയമ്മ പേടിക്കൊന്നും വേണ്ട എന്ന് പറയുമ്പോൾ ഗിരി എത്തിയിരിക്കുന്നു കേട്ടോ. ഗിരി ബൈക്കിൽ നിന്ന് ഇറങ്ങിയതും ഗിരി പറയണേ, ഞാനൊന്ന് മാറിയപ്പോൾ എന്റെ അമ്മയ്ക്ക് എങ്ങനെയുണ്ട് അമ്മ, കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് പറയുമ്പോൾ ഗൗരിയമ്മ പറയണേ, എന്നാലും എന്റെ ഭാനു നിനക്ക് വല്ലാത്തൊരു ധൈര്യം തന്നെയല്ലേ ഈ സമയം വന്നത്, നീ വല്ലാത്തൊരു കഴിവ് തന്നെ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അത് പിന്നെ എന്റെ ചോരയെ എനിക്ക് രക്ഷിച്ചല്ലേ പറ്റുള്ളൂ, ചോരയെ രക്ഷിക്കാനുള്ള നിന്റെ തന്റെ ഇടം പറയാതിരിക്കാൻ വയ്യ. അപ്പോഴേക്കും അവിടെ ഗിരി പറയണം, ഞാനില്ലെങ്കിലും എന്റെ പെണ്ണുങ്ങൾ ഈ വീട്ടിലുള്ള പെണ്ണുങ്ങളൊക്കെ കാട്ടിക്കൂട്ടിയത് ഇപ്പം എന്താ, നിങ്ങൾ അവന്മാരെ അടിച്ച് ഓടിച്ചില്ലേ എന്നിങ്ങനെ പറയുന്നു കേട്ടോ. അപ്പം നല്ല കിടുക്കൻ സീനാണ് വന്നിരിക്കുന്നത്. ഇനി എന്തായാലും സ്വപ്നയും ഭാനുമതി അമ്മ ഉന്നമിട്ടു. എന്നാൽ ഈ സമയം ഗിരി പോയതുപോലെ തന്നെ വന്നിരിക്കുന്നു. ഇനി ശാലിനിയുടെ കൗണ്ട് ഡൗൺ തുടങ്ങുകയാണ്. അതോടുകൂടി ശാലിനി ഈ പണി കൊടുത്തുകൊണ്ട് തന്നെ ഗോപാൽജിയുടെ പണിയൊന്നും വേണ്ടെന്ന് വെക്കും. പക്ഷേ അതോടുകൂടി ഗോപാൽജി പുറത്തിറങ്ങുകയാണ് കേട്ടോ. ഗോപാൽജിയുടെ ആ എൻട്രിയാണ് ഇനി നമുക്ക് മുന്നിൽ വരാനിരിക്കുന്നത്. പക്ഷേ ഇതിലപ്പുറം ഇനി അഭി ചെയ്യുന്നുണ്ട്. അഭി ഇങ്ങനെ ബെഡ്റൂമിലോട്ട് വിളിച്ച് കൊണ്ടുപോകുന്ന ആ ഒരു രംഗം എത്തുമ്പോൾ മഹിമ താങ്ങില്ല. അങ്ങനെ മഹിമ ആത്മഹത്യക്ക് ഒരുങ്ങുമ്പോഴാണ് ഇനി എല്ലാവരും ഒന്നിച്ച് നിന്ന് മുകുന്ദനും ഈ പറയുന്ന ഗിരിയും കൂടിയിട്ട് അഭിയെ തല്ലിക്കൊല്ലി ഒരു പരുവമാക്കുന്ന കേട്ടോ. അപ്പോൾ എന്തായാലും വിപിനാണ് ഇനി കുറേശ്ശെ സത്യങ്ങൾ വിപിന്റെ വായിൽ നിന്നൊക്കെ വീഴാനുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് കുറേ കഥകൾ വരാനുണ്ട്. അപ്പോൾ എന്തായാലും ഗോപാൽജി എത്താണ്. ഗോപാൽജി എത്തുന്നതിനോടുകൂടി കഥകളൊക്കെ ആകെ മാറി മറിയാണ് കേട്ടോ. അപ്പോൾ ഇനി ഗിരിയും ഗോപാൽജിയും തമ്മിലുള്ള വഴക്കും മഞ്ജുവിന്റെ അച്ഛന്റെ മരണത്തെക്കുറിച്ചും ഗിരിയുടെ അച്ഛന്റെ മരണത്തെക്കുറിച്ചുള്ള ആ രഹസ്യങ്ങളെല്ലാം പുറത്ത് വരാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു എപ്പിസോഡുകൾ ഇനി എന്തായാലും നല്ല രസമുള്ള എപ്പിസോഡുകളായിരിക്കും ഇതിലെ. അപ്പോൾ ഇതുപോലെ അപ്കമിങ്ങും ഡെയിലി റിവ്യൂസൊക്കെ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളെന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എങ്കിലാണ് ഞാനിടുന്ന വീഡിയോന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഈ ഒരു സീന് കഴിഞ്ഞാലാണ് ഇനി മുകുന്ദന്റെയും മഹിമയുടെയും വിവാഹത്തെക്കുറിച്ചും വിവാഹത്തിന്റെ ആ ഒരു കിടുക്കൻ സീനുകളൊക്കെ കാണാനിരിക്കുന്നത് കേട്ടോ. അവിടെയും ഉണ്ടാക്കും ഇനി ഗോപാൽജി ഒരു വലിയ യുദ്ധം തന്നെ. പക്ഷെ അതിൽ നിന്നൊക്കെ രക്ഷിച്ച് മഞ്ജുവും ഗിരിയും ഒന്നാവുകയും പിന്നീട് ഇവരുടെ ആ ഒരു സ്നേഹപ്രകടനമുണ്ടല്ലോ, അത് ഒന്നൊന്നര തന്നെയാണ് കേട്ടോ, വക്കീലിന്റെയും ഈ പറയുന്ന മഹിമയുടേതും.